Hi friends, welcome back to Ewa Fashion. Eva ഫാഷൻ്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് അമർത്തി കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് സ്ക്രീൻഷോട്ട് അടിച്ച് വിട്ടു തരിക. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളി കോട്ടൺ ഉണ്ട്, മസ്ലിൻ ഉണ്ട്, പിന്നെ വെസ്റ്റേൺ ഉണ്ട്, പിന്നെ അതേമാതിരി തന്നെ ഓഫറിൽ കൊടുക്കുന്ന ചുരിദാറുകളുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്കാണ് ഇത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾക്ക് കൊടുക്കുന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. വരും. കാണിക്കാൻ പോകുന്നത് മസ്ലിൻ സെറ്റ് ആട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ തോന്നും പറ്റുന്ന നല്ല അടിപൊളി മസ്ലിൻ സെറ്റ് കേട്ടോ. എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ സൈസ് ഉണ്ട്. നല്ലൊരു പ്രിന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഒരു വി കട്ടാണ് വരുന്നത്. പിന്നെ ഒരു റ- ഇവിടെ ഒരു റൗണ്ട് കട്ട് പോലെ തന്നെയാണ് വരുന്നത്. ഇവിടെ ഒരു കട്ടിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗോൾഡൻ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം കേട്ടോ. പിന്നെ ഈ മസ്ലിന്റെ അതുകൊണ്ട് ലൈനിങ് കയ്യിന് കൊടുത്തിട്ടില്ല, പക്ഷേ ടോപ്പിന് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ലൈറ്റ് ഷെയ്ഡ് കളർ, നല്ല ഉദിച്ച് നിൽക്കുന്ന കളറല്ല, ഒരു ലൈറ്റ് ഷെയ്ഡ് കളറാണ് വരുന്നത്. ലൈറ്റ് ഷെയ്ഡ് റോസ് പോലത്തെ കളർ കേട്ടോ. നല്ലൊരു പ്രിന്റും കാര്യങ്ങളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള പ്രിന്റാണ്. എനിക്കിഷ്ടപ്പെട്ട് നല്ല ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും മാച്ച് ആവുന്ന ഒരു കളറും കാര്യങ്ങളാണ്. അപ്പോൾ ഇതിന്റെ എൻഡ് ഭാഗത്ത് നോക്കിയേ, എൻഡ് ഭാഗത്തും ആ വർക്കും കാര്യങ്ങളും ഗോൾഡൻ വർക്കിൽ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ഉള്ളിൽ നല്ല ക്രേപ്പിന്റെ അടിപൊളി ലൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പാൻറ് നോക്കുകയാണെങ്കിൽ ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന നല്ല അടിപൊളി പാൻറ്റാണ്. നല്ല സൂപ്പർ പാൻറ്റാണ്. ഒരു സിൽക്ക് ടൈപ്പിൽ വരുന്ന പാൻറ്റാണ്. പാൻറ്റിന്റെ ഉള്ളിലും അതേപോലെ തന്നെ ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പാൻറ് നേരെ ഫിറ്റാണ് വരുന്നത്. X L double X L size ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതേമാതിരി തന്നെ ഓർഗൻസ മെറ്റീരിയലിൽ വരുന്ന നല്ല കുഴഞ്ഞിടക്കണ ഷോൾ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഷോളാണ് കൊടുത്തിട്ടുണ്ട്. ഷോളിന്റെ സൈഡിലൊക്കെ നല്ല വർക്കുകളും കാര്യങ്ങളായിട്ട് നല്ല അടിപൊളിയായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളറും നല്ലൊരു പ്രിന്റും അഫോർഡബിൾ റേറ്റ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ടാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന്റെ എക്സലും ഡബിൾ എക്സലും അവൈലബിൾ കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ചിനോൺ സിൽക്സിൽ വരുന്ന നല്ല സൂപ്പർ ആയിട്ടാണ്. നല്ല പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ചിനോൺ സിൽക്സിൽ വരുന്ന ഫുൾ വർക്ക്, ഹെവി വർക്ക് വരുന്ന സൂപ്പർ സാധനം കേട്ടോ. ഒക്കെ നല്ല ഗോൾഡൻ വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു വർക്കും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്രേപ്പിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കയ്യിന് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു ചിനോൺ സിൽക്ക് നല്ല ഇടാൻ നല്ല സുഖമുള്ള അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലും കാര്യങ്ങളും കേട്ടോ. ചിനോൺ സിൽക്സ് ഉള്ളിൽ നല്ല ക്രേപ്പിന് ലൈനിങ് കണ്ടു നിങ്ങൾ. നല്ല സൂപ്പറാണ്. നല്ലൊരു കളറാണ്. ഒരു ലൈറ്റ് ആഷ് കളർ കേട്ടോ. നല്ല ഉദിച്ച് നിൽക്കുന്ന കളറല്ല, ലൈറ്റ് ആഷ് വരുന്ന നല്ല ഈ വർക്ക് എടുത്ത് കാണിക്കൊണ്ടാണ് ആ ലൈറ്റ് കളർ ആഷ് കൊടുത്തത് കേട്ടോ. ഇതിന്റെ വർക്ക് കാര്യങ്ങൾ നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പാൻറ്റും അതേ മെറ്റീരിയലിന് വരുന്ന ചിനോൺ സിൽക്സിൽ തന്നെ വരുന്ന നല്ല ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുള്ള സൂപ്പർ പാൻറ്, ഒരു നേരോ ഫിറ്റിൽ വരുന്ന പാൻറ് കേട്ടോ. ഈ നേരോ ഫിറ്റ് പാൻറ്റിന്റെ അടിയിൽ വരണം നിങ്ങൾ.
അടിയിൽ നല്ല അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് സൂപ്പറായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഷോള് ഒരു സ്കേലപ്പ് വർക്കിൽ വരുന്ന അടിപൊളി ഷോളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ട് കൊടുത്തുള്ള ഷോളും ടോപ്പും അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല അതിൻ്റെ ആ വർക്കാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് നല്ലൊരു പാർട്ടി വെയറിൽ കൊടുക്കാൻ പറ്റിയൊരു സൂപ്പർ ഐറ്റമാണ് വരുന്നത്. റേറ്റും അഫോർഡബിൾ റേറ്റാണ്. ഡബിൾ ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്, ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല രസത്തിൽ കൊടുത്തുള്ള അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. സൂപ്പർ ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. നല്ല രസമുള്ള ലാവൻഡർ ഷെയ്ഡ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ലാവൻഡർ ഷെയ്ഡ് നല്ല ഇഷ്ടപ്പെട്ട കളറാട്ടോ. സൂപ്പർ കളറാണ്, നിങ്ങൾക്കും ഇഷ്ടപ്പെടും ഈ കളർ കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഏതൊരു വെളുത്തവനും ഏത് ഇരുനിറക്കാരനും ഏതൊരു കറുത്തവനും എല്ലാവർക്കും, കളർ കോമ്പിനേഷൻ പറയാൻ പാടില്ല എന്നാണ്, എല്ലാവർക്കും മാച്ച് ചെയ്യണം, സോറി എല്ലാവർക്കും മാച്ച് ചെയ്യുന്ന കളറാണ് ഇത് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ നല്ലൊരു സൂപ്പർ കളറിൽ വരുന്ന അടിപൊളി ചുരിദാർ സെറ്റാണ്. ഡബിൾ എക്സ് എൽ സൈസാണ് ഇതിൽ വരുന്നത്. വെറും ആയിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് രൂപയാണ് വരുന്നത്. Full affordable rate. നമ്മളെ ഷോപ്പിൽ നിന്ന് എടുക്കുന്ന അധികം ഐറ്റംസും അഫോർഡബിൾ റേറ്റിലാണ് നിങ്ങൾക്ക് തരിക. ഡബിൾ എക്സ് എൽ സൈസിൽ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മളിത് വരുന്നത് വേറൊരു ഐറ്റം കൊണ്ടാണ് വരുന്നത്. ഇതും ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന അടിപൊളി ചുരിദാറാട്ടോ. ഇത് വരുന്നൊരു റയോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല റയോൺ, ആ സോഫ്റ്റ് കോട്ടൺ, റയോൺ അല്ല സോഫ്റ്റ് കോട്ടൺ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് ഡബിൾ എക്സ് എൽ സൈസാണ്. നല്ലൊരു അടിപൊളി പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ആ ഗ്ലാസ് വർക്കിലൊരു ഈ ഫ്രണ്ടിലെ പോർഷൻ യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ള ഗ്ലാസ് വർക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു നെക്ലസ് ടൈപ്പിലാണ് ആ ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഷോ ചെയ്ത് കൊടുക്കും. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഗ്ലാസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വേറെ വർക്കുകളൊന്നും ഇല്ല. പിന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള ആ പ്രിന്റിന് മതിട്ടോ, വേറെ ആവശ്യമൊന്നുമില്ല. അതിന് നല്ല ചിക്കു കളറിൽ നല്ല ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഒരു സിൽക്ക് ടൈപ്പിലാണ് പാൻറ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസാണ്. അത്യാവശ്യം നോർമൽ സൈസിലുള്ളവർക്കൊക്കെ പാകാവുന്ന ഡബിൾ എക്സൽ പറഞ്ഞാൽ ഒവ്വൊരു തടിയുള്ളവർക്കൊന്നും പാകാവില്ല, എന്നാലും അതിൽ തന്നെ ഒരു പരമാവധി തടിയുള്ള ആൾക്കാർക്കൊക്കെ പാകം. സോറി. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നുണ്ട്. നല്ല വീതിയിലും നീളത്തിലുള്ള നല്ല അടിപൊളി ഷോളാണ് ഇതിൽ വരുന്നത്. അതേ പ്രിന്റിൽ തന്നെ വരുന്ന അതേ മെറ്റീരിയലിന് വരുന്ന സൂപ്പർ ഐറ്റാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ഡസ്റ്റി ചാർട്ടാണ് വരുന്നത്. പക്ഷേ ഈ ഡസ്റ്റി ചാർട്ടിൻ്റെ ഒരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരാൾക്ക് ഇട്ട് കഴിഞ്ഞാലും നമ്മൾ എത്ര ദൂരം നോക്കുമ്പോൾ അത്രയും റിഫ്ലക്റ്റ് ചെയ്യുന്ന കളറാണ് കേട്ടോ ഈ ഡസ്റ്റി കളർ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലിന് വരുന്ന നല്ല അടിപൊളി ഐറ്റാണ്. റേറ്റും അഫോർഡബിൾ റേറ്റാണ് വരുന്നത് കേട്ടോ. അടുത്ത് നമ്മൾ കോ കോട്ടയിലാണ് വരുന്നത്. അടുത്ത് നമ്മൾ കോട്ടയിൽ വരുന്ന അടിപൊളി ഐറ്റാണ് കാണിക്കുന്നത്. ഇതിന്റെ സൈസ് വരുന്ന ഡബിൾ എക്സൽ സൈസ്, ബാക്കി സൈസൊക്കെ സോൾഡ് ആയി കേട്ടോ. ഇന്ന് ഇറങ്ങിയിട്ടുള്ളൂ, അപ്പോൾ ഇതിന് സോൾഡ് ആയി. നല്ല കോട്ടൺ, നല്ല സോഫ്റ്റ് കോട്ടൺ, നല്ല സൂപ്പർ ഇടാനും നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ, നല്ല നല്ലൊരു വെറൈറ്റി ഉള്ള ക്വാളിറ്റി ഉള്ള ഐറ്റാണ് നമ്മൾ തരുന്നത് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്ന നല്ലൊരു കളർ, ഒരു വൈറ്റ് ഷെയ്ഡിൽ ഒരു ഓഫ് വൈറ്റിലൊരു എല്ലാ കളറും കൂടി മിക്സ് ആയിട്ടുള്ള കേട്ടോ. പക്ഷേ ഇട്ട് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തോന്നുന്ന നല്ല കളറാണ്. അപ്പം അതേമാതിരി തന്നെ ഇതിൻ്റെ പാൻറ്റില്ലേ, നല്ല സൂപ്പർ പാൻറ് കേട്ടോ. നല്ല അടിപൊളി പാൻറ്റിൽ വരുന്ന അടിപൊളി ടോപ്പ്, നല്ലൊരു ചെക്കിലാണ്, ഒരു ചെറിയ ചെറിയ ചെക്കിലാണ് പാൻറ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. അതേമാതിരി കോട്ടൻ്റെ ഫുൾ സെറ്റ് ഷോൾ കേട്ടോ. നല്ല അടിപൊളി രീതി നീളമൊക്കെ വരുന്ന അടിപൊളി, എല്ലാവർക്കും ഒരു സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഷോളാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കളർ ചേഞ്ച് വരുന്നത്. ഇതിൻ്റെ ലാർജ് സൈസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ലാർജ് അതിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത് കേട്ടോ. നല്ല ഒക്കെ രണ്ടും രണ്ട് അടിപൊളി കളേഴ്സ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ നല്ല അടിപൊളി നല്ല സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാര്യം. പിന്നെ അതിന് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതിന് ലൈനിങ്ങും കാര്യങ്ങളും ഇല്ല. പക്ഷെ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, നല്ല സ്റ്റാൻഡേർഡായിട്ട് ഇടാൻ പറ്റും. നല്ല ക്ലോത്താണ്, നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്ത് ആകുമ്പോൾ അതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പാൻറ് നമുക്ക് നോക്കാം. ചിലർക്ക് ലൈനിങ് ഇല്ല ഇഷ്ടപ്പെടില്ല, അതാണ് ഞാൻ ലൈനിങ് ഇല്ല എന്ന് മുൻകൂട്ടി പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് അത് നേരോ ഫിറ്റിൽ വരുന്ന, നേരോ ഫിറ്റ് അല്ല പാൻറ് കേട്ടോ. ഇത് വരുന്നൊരു പാട്ടിയാല പോലത്തെ കുറച്ച്, പാട്ടിയാല അല്ല, കുറച്ച് ലൂസിൽ കിടക്കുന്ന പാൻറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഒരു ഷോൾ ഇതാ, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമുക്ക് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് Ewa Fashion ഉണ്ടാവും. ഇൻസ്റ്റാഗ്രാം പേജ് എടുത്തു കഴിഞ്ഞാൽ അതിൽ കാണാവുന്നത്. അതേമാതിരി നമ്മളെ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിലുണ്ടാവും ഫസ്റ്റ് തന്നെ നമ്മൾ ഈ വാട്സപ്പ് കയറാനുള്ള ലിങ്ക് എടുത്തിട്ടുണ്ട്. അതിൽ നേരെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ് കയറട്ടോ. അപ്പോൾ അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേഗം മെസ്സേജ് അയച്ചോളി. അപ്പോൾ നമ്മളിത് ആ വെസ്റ്റേണിൽ വരുന്ന നല്ല അടിപൊളി ഇറാനിയും കൊണ്ട് വീണ്ടും വന്നിട്ടോ. ഇറാനി ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റാണ്, നല്ല രസത്തിലൊരു വേറെ ഒരു അമ്പത്തിനാല് ഇഞ്ച് ലെങ്തോളം വരുന്ന നല്ല അടിപൊളി ഇറാനിയാണ്. നല്ല ക്വാളിറ്റി ലൈറ്റ് കേട്ടോ, ഹെവി ക്വാളിറ്റി ലൈറ്റാണ് വരുന്നത്. ഇത് പിന്നെ മോഡലായിട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ ഇത് സ്റ്റോക്ക് ഇറക്കി കേട്ടോ. വീണ്ടും മോഡൽ കുറച്ച് നിന്ന് ഇതിൻ്റെ മെറ്റീരിയൽ മാറിയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം വേറെ മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വേറെ ടൈപ്പ് മെറ്റീരിയൽ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇത് കണ്ട അതിൻ്റെ സ്ട്രഗ് നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള സ്ട്രഗ് കേട്ടോ. കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ട്രെച്ചബിളാണ്, വേറൊരു മെറ്റീരിയലാണ്, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കൈ കണ്ട നല്ല രസത്തിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള കയ്യും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേമാതിരി തന്നെ അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് കാണാം. ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് നല്ലൊരു കാപ്പി കളറാണ്. അതൊരു ബിസ്ക്കറ്റ്, ആദ്യം കാണിച്ചൊരു ബിസ്ക്കറ്റ് കളറാണ്, ഇതൊരു കാപ്പി കളറാണ് വരുന്നത് കേട്ടോ. കാപ്പി കളർ വരുന്നുണ്ട്. പിന്നെ ഒരു കളർ വരുന്നത് ഒരു പീച്ച് കളർ കേട്ടോ, പീച്ച് ഡാർക്ക് ഷെയ്ഡ് കളർ. ഇത് നല്ലൊരു പീച്ച് ഡാർക്ക് ഷെയ്ഡ് കേട്ടോ, നല്ല ഡാർക്ക് പീച്ചാണ് വരുന്നത്. ഡസ്റ്റി കളറിലല്ലേ വരുന്നത്. നല്ലൊരു peach dark one up and down ആയിട്ട് പോലെ വരുന്നുണ്ട് അതിൻ്റെ സ്ട്രഗ്. പിന്നെ അടുത്ത കളർ വരുന്നത് ഒരു ഒലീവ് ഗ്രീൻ ആട്ടോ. Olive green means olive green അല്ല, ചാണാപ്പച്ച അങ്ങനെയും പറയാം.
നല്ലൊരു ഗ്രീനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗി, ഒരു വെറൈറ്റി ഐറ്റം കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇമ്പോർട്ടഡ് ഐറ്റം കേട്ടോ. നല്ല ക്വാളിറ്റി. ഇതിനെ കണ്ട ഇവിടെ ഇതിന് സ്ട്രഗിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട്, നല്ല ക്രേപ്പ് ലൈനിങ്. അതേമാതിരി തന്നെ ഈ ടോപ്പിനൊക്കെ നല്ല അടിപൊളി ലൈനിങ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് മുന്നേ ലൈനിങ് കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഇതിനൊക്കെ നല്ല ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള അടിപൊളി ഇറാനി, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇറാനിയാണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളി. പിന്നെ അടുത്ത് നമുക്കൊരു ഓഫർ കൊടുത്തല്ലേ മോനെ, ഓഫർ കൊടുക്കല്ലേ. ഇതിന് സിംഗിൾ കളർ ആവുകൊണ്ടുള്ള ഓഫേഴ്സാണ് വരുന്നത്. ഇത് നമ്മൾ ഈ വീഡിയോ ഇട്ടതാണ്. നമ്മൾ നയൻ നയൻ ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് കൊടുത്തത്. അപ്പോൾ നമുക്ക് എത്ര റേറ്റ് കൊടുക്കാം? ഈ പറഞ്ഞു എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പ്. അപ്പോൾ ഇതിൻ്റെ കളർ പാൻറ് ഷോളും വേണമെങ്കിൽ കാണിച്ചു കൊടുക്കല്ലേ. ഒരു ഒറ്റ കളർ കേട്ടോ, അതാണ് ഇത് ഓഫർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഒരു സിൽക്ക് ടൈപ്പ് പാൻറ്റാണ് വരുന്നത്, ഡബിൾ എക്സ് എൽ സൈസാണ്. അതേമാതിരി ഇതിൻ്റെ ഷോൾ വരുന്ന നല്ല വീതിയുള്ള അടിപൊളിയായിട്ടുള്ള ഷോള് വരുന്നുണ്ട്, നല്ല രസമുള്ള ഷോള വരുന്നത്. അപ്പോൾ ഇത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിട്ട് നമ്മൾ കൊടുക്കണം കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. പിന്നെ ഇതതിൻ്റെ വേറൊരു പാറ്റേൺ, ഇതിൽ നല്ല രണ്ട് ഇത് വന്നാൽ ഏതെല്ലാം കൊടുക്കില്ല വെച്ചിട്ട് നമ്മൾ ഇതും കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതും അതേ റേറ്റ് തന്നെ വരുന്നത്, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പ് അല്ല കൊടുക്കുന്നത്, ഷിപ്പാണ് കൊടുക്കുന്നത്. ഇതതിൻ്റെ ഷോളും ഇതതിൻ്റെ പാൻറ്റും കൊടുക്കണം കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഗൗണും ചുരിദാറും. വേണ്ടവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കാം. ഇതതിൻ്റെ വേറെ ഐറ്റം ഡബിൾ എക്സൽ സൈസാണ്, ഇത് എക്സൽ സൈസാണ് കേട്ടോ. അപ്പോൾ ഇത് എക്സൽ ആണ്, മറ്റേത് എക്സൽ ആണ്. അതിൻ്റെ ഷോൾ കേട്ടോ, ആഷ് കളർ ഷോള്, സൂപ്പർ ഷോളാണ്, നല്ല ക്വാളിറ്റി ലൈറ്റ് ആട്ടോ. ഞാൻ പിന്നെ സ്കൂൾ തുറക്കില്ല വെച്ചിട്ട് ഓഫർ ഇട്ടാണ്. അപ്പോൾ ഞാൻ അടുത്ത് നമ്മൾ കാണിക്കുന്നത് മസ്ലിൻ സെറ്റാണ്. മസ്ലിൻ ഇത് ഒരുപാട് ഒരു ഇത് ഒരു വട്ടം വന്നാണ് ഇതിൻ്റെ ഈ മോഡലിൽ. അപ്പോൾ വീണ്ടും ഒരു ഒരുപാട് ആൾക്കാർ ചോദിച്ചു, വീണ്ടും സെറ്റ് വന്നു, അതിൽ കുറച്ച് പീസുകൾ പോയി. അപ്പോൾ ഇനി അതിൻ്റെ ഒരു പീസ് ലാർജ് സൈസ് മാത്രമേ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഫോർട്ടി സൈസാണ് വിടുത്ത് വരിക. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്ന മസ്ലിൻ്റെ അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന വെറൈറ്റി ഐറ്റാണ്, നല്ല രസമുണ്ട്, ഒരു നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ്. ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ അവൈലബിൾ ആയിട്ടാ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളി. അതിൻ്റെ പാൻറ് കാണാൻ നല്ല രസമുള്ള അടിപൊളി പാൻറ്, നല്ല ക്വാളിറ്റി ഐറ്റാണ് കേട്ടോ. ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ഷോൾ കേട്ടോ, ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഷോളാട്ടോ, സൂപ്പർ ഷോൾ, നല്ല കളർ കേട്ടോ, നല്ലൊരു പീച്ച് കളറിൽ വരുന്ന ഐറ്റാണ്. ലാർജ് സൈസാണ് വരുന്നത്. വേണ്ടവർ മെസ്സേജ് അയക്കട്ടോ.
അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് ഡബിൾ എക്സ് മസ്ലിന് വരുന്ന ഡബിൾ എക്സൽ സൈസിൽ അഫോർഡബിൾ റേറ്റിൽ വരുന്ന വേറൊരു ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം അത്രയും റേറ്റ് കുറഞ്ഞ അത്രയും ഐറ്റം, നല്ല ഐറ്റം നമ്മൾ കൊടുക്കും. ലൈനിങ് വരുന്ന നല്ല മസ്ലിയിൽ വരുന്ന സൂപ്പർ ഐറ്റമാണ്. നല്ല വെറൈറ്റിയിൽ ഡാർക്ക് ഷെയ്ഡിലുള്ള നല്ലൊരു ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടുന്നു എനിക്ക് ഉറപ്പുണ്ട്, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാലും ഞാൻ പറയാട്ടോ. പാൻറ് ലൈനിങ് ഇല്ല, അതേ മെറ്റീരിയലിന് വരുന്നത്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് കളറാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ നല്ലൊരു ഷോള് വരുന്നുണ്ട്, നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ഷോൾ കേട്ടോ, നല്ല വെറൈറ്റി ഷോളും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട്, ഒരു പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് നാലഞ്ച് കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സോൾഡ് ആകുമ്പോൾ നമ്മൾ വേഗം വീഡിയോ എടുത്തിടും, എല്ലാവർക്കും ഉപകാരപ്പെട്ട വെച്ചിട്ടേ. അപ്പോൾ ഇതിൻ്റെ ഷോ ഉള്ളിൽ ക്രേപ്പ് ലൈനിങ് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ റേറ്റ് നോർമൽ ബഡ്ജറ്റ് റേറ്റാണ് നമ്മൾ എല്ലാ ഐറ്റംസും വരുന്നത്. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള അടിപൊളിയായിട്ടുള്ള റേറ്റിൽ വരുന്ന സൂപ്പർ ഐറ്റമാണ്. നല്ല ഷോള് കാണാൻ നല്ല വീതി നീളമുള്ള ഷോളാട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വെറും ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളി. അപ്പോൾ നമ്മളിത് അടുത്തൊരു കോംബോ ഓഫറാണ് കൊടുക്കുന്നത് കേട്ടോ. ഏ കോംബോ ഓഫർ പറയുമ്പോൾ കോംബോ ഓഫർ പറയുമ്പോൾ മനസ്സിലാവും. ഈ രണ്ട് ഐറ്റം നമ്മൾ കൊടുക്കുന്ന റേറ്റില്ലേ, ഇത് ഒന്നിനെ നമ്മൾ നാനൂറ്റി നാൽപ്പത്തെട്ടായിട്ടാണ് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് രണ്ട് ഐറ്റം കൊടുക്കുന്നത് എണ്ണൂറ്റി അമ്പത് രൂപ കോംബോ ഓഫർ ഇട്ടാ. ഇത് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ വെറും എണ്ണൂറ്റി അമ്പത് ഇട്ടാ. എണ്ണൂറ്റി അമ്പത് രൂപയാണ് രണ്ടെണ്ണം ഒരേ കളറിൽ എടുക്കേണ്ടി വരും. എണ്ണൂറ്റി അമ്പതാണ് വരുന്നത്. ആ വേറെ വേറെ പാറ്റേണാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇഷ്ടമുള്ള കളേഴ്സ് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും വേണമെങ്കിൽ വിട്ടുതരാം. അപ്പോൾ ഈ നാലെണ്ണമാണ് വരുന്നത്. ഈ നാലെണ്ണത്തിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ വെറും എണ്ണൂറ്റി അമ്പത് രൂപ കേട്ടോ. എണ്ണൂറ്റി അമ്പതിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ബിഗ് ഓഫറാണ് കൊടുക്കുന്നത്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളി. എണ്ണൂറ്റി അമ്പത് പ്ലസ് ഷിപ്പാട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുന്നതിന് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു കേട്ടോ. ആദ്യം അഡ്രസ്സും കാര്യങ്ങളും വിട്ട് നിങ്ങൾക്ക് ഉറപ്പായതിന് മാത്രം ശേഷം നിങ്ങൾ മെസ്സേജും കാര്യങ്ങളും ചെയ്യണം. ഒരുപാട് പേര് വെറുതെ ഇങ്ങനെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ മെഷർ ചെയ്യുന്നുണ്ടെങ്കിലും വെറുതെ സൈസ് ചോദിക്കുക, വെറുതെ റേറ്റ് ചോദിക്കുക, റേറ്റ് ഒക്കെ അതിൽ കൊടുക്കണ്ടേ, എന്നാലും വെറുതെ ചോദിക്കുക. അപ്പോൾ നമ്മൾ ടൈം വേസ്റ്റാണ്, ബാക്കിയുള്ളവർക്ക് അത് ഓർഡർ ചെയ്യേണ്ട ടൈം വേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഓർഡർ തരിക. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെൻട്രലാണ്. ഇനിയും പുതിയ പുതിയ ഓഫറുമായി ഞങ്ങൾ നാളെ എത്തും. നാളെ ഒരു ഷോർട്ട് ടോപ്പിൻ്റെ ഓഫർ വരുന്നുണ്ട്. സെമിയിലെന്ന് സ്കൂളുകൾ തുറക്കും. ഞങ്ങൾ വെറും ഓഫറിൻ്റെ വീഡിയോ മാത്രമേ ചെയ്യുന്നുള്ളൂ ഞാൻ അധികം. അപ്പോൾ ഇടയ്ക്ക് ഓഫറില്ലാത്തതും ചെയ്യും. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും നമുക്കൊരു ബൈ പറഞ്ഞ് പിരിയാം. Bye bye.